മാർച്ച് ഒൻപത് അത്ഭുത മാതാവ്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് മാർച്ച് ഒൻപതാം തീയതി എഴുപത്തൊമ്പത് വയസ്സുകാരനായ ജുവാൻ തൻ്റെ നിലം ഉഴുന്നതിനു വേണ്ടി കൂട്ടുകാരൻ്റെ സഹായം ആവശ്യപ്പെടുവാൻ വേണ്ടി പോയി. പോകുന്ന സമയത്ത് വഴിയിലുള്ള കുരിശിൻ്റെ പള്ളിയിൽ വെള്ളവസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി ഇരിക്കുന്നത് കണ്ടു. അത് ദൈവമാതാവാണെന്ന് മനസ്സിലാക്കി അവിടെ മുട്ടുകുത്തി. പ്രകാശപൂരിതമായ ആ പെൺകുട്ടി എഴുന്നേറ്റ് അവനോട് പറഞ്ഞു, നീയും നിന്റെ കുടുംബവും ടിവിസിലെ ജനങ്ങളും മൂന്ന് ശനിയാഴ്ച ദിവസം പ്രാർത്ഥിച്ച് അവരുടെ പാപങ്ങൾക്ക് ക്രിസ്തുവിനോട് മാപ്പ് ചോദിക്കണം. തുടർന്ന് മാതാവ് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഒരു പള്ളി പണിയുകയും വേണം. താൻ പറഞ്ഞാൽ ആരും ഇത് വിശ്വസിക്കില്ലെന്ന് മാതാവിനോട് ജുവാനി പറഞ്ഞു. മാതാവ് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഞാൻ സൂര്യനിൽ ഒരു അടയാളം കാണിച്ചു തരും. ജുവാനിയ വീട്ടിൽ പോയി ഈ കഥ പറയുകയും അന്ന് വൈകുന്നേരം സൂര്യൻ പ്രത്യക്ഷപ്പെട്ടത് രക്തനിറത്തിൽ ചുവപ്പ് നിറത്തിൽ കൂടിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ പ്രദേശത്തുള്ള ജനങ്ങൾ മരം കൊണ്ടുള്ള ഒരു പള്ളി പണിതു. മാർച്ച് ഒൻപതാം തീയതി അത്ഭുത മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു.